നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English Premier League ഇലെ മൂന്നാം റൗണ്ട് മത്സരങ്ങൾ ഈ വീക്കെൻഡിൽ നടക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ഗെയിം വീക്കുകളിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രഡിക്ഷൻസ് നടത്തിയിരുന്നു. അതിൽ ചിലതൊക്കെ ശരിയായി, പലതും തെറ്റിപ്പോയി. Prediction എന്ന് പറയുന്നത് കളിയുടെ ഒരു ആവേശത്തിൽ നമ്മളങ്ങ് നടത്തുന്നതാണ്. തൊണ്ണൂറ് മിനിറ്റ് കളിക്കളത്തിൽ അത് തന്നെ സംഭവിക്കണമെന്നില്ല. നമ്മളിപ്പോൾ റെഫർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രമുഖ ഫുട്ബോൾ നിരീക്ഷകരുടെയും അതുപോലെ വെബ്സൈറ്റുകളുടെയും ഒക്കെ നിരീക്ഷണങ്ങളൊക്കെ നോക്കി നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ് ഈ Prediction. നിങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അപ്പോൾ മാച്ച് വീക്ക് മൂന്നിലേക്ക് പോകും മുമ്പ് ഇപ്പോൾ രണ്ട് മാച്ചുകൾ കഴിയുമ്പോൾ, രണ്ട് റൗണ്ട് കഴിയുമ്പോൾ രണ്ട് കളികളും വിജയിച്ച മൂന്നേ മൂന്ന് ടീമുകളെ പ്രീമിയർ ലീഗിലുള്ളൂ. ആഴ്സണലും ടോട്ടനമും ലിവർപൂളുമാണത്. ഈ മൂന്ന് ടീമുകൾക്കും ആറ് വീതം പോയിന്റുകൾ. ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആഴ്സണൽ ഒന്നാമതും ടോട്ടനം രണ്ടാമതും ലിവർപൂൾ മൂന്നാമതുമാണ്. പിന്നെ Chelsea ക്കും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും നാല് വീതം പോയിന്റുകളാണുള്ളതെങ്കിൽ Manchester City, Sunderland, Everton, Bournemouth, Brentford, Burnley, Leeds United ടീമുകൾക്ക് മൂന്ന് വീതം പോയിന്റുകളാണുള്ളത്. അതായത് ഒരു കളി വിജയിച്ചു, ഒരു കളി പൊട്ടി. ഫുളാമിനും ക്രിസ്റ്റൽ പാലസിനും രണ്ട് വീതം പോയിന്റുകൾ, അതായത് രണ്ട് കളികളും അവർ സമനിലയിൽ കുരുങ്ങി. Newcastle, Manchester United, Aston Villa, Brighton ടീമുകൾക്ക് ഓരോ പോയിന്റുകൾ വീതം. വോൾസിനും വെസ്റ്റാമിനും പോയിന്റുകളില്ല. ഇതാണ് നിലവിലെ ഒരു പോയിന്റ് പട്ടിക. ഈ മൂന്നാം റൗണ്ടിൽ ഇതിന് എന്ത് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യ മത്സരം Chelsea യുടേതാണ്. Chelsea ഫുൾഹാമുമായിട്ട് കളിക്കുകയാണ്. ആദ്യ മാച്ച് വീക്കിൽ അവർ സമനിലയിൽ കുരുങ്ങിയെങ്കിലും രണ്ടാമത്തെ മാച്ച് വീക്കിൽ തകർപ്പൻ പ്രകടനം നടത്തി വമ്പൻ ജയം നേടി നിൽക്കുന്ന Chelsea യാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ഈ മത്സരത്തിൽ Chelsea അവരുടെ മാരക ഫോം തുടരുമെന്നാണ് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. മൂന്ന് ഒന്നിന് ഫുൾഹാമിനെ Chelsea പരാജയപ്പെടുത്തുമെന്നാണ് നമ്മുടെ Prediction. പിന്നെ ഏഴ് മുപ്പതിന് ഒരു പിടി കളികളുണ്ട്. Wolves versus Everton, Tottenham versus Bournemouth, Manchester United versus Burnley, Sunderland versus Brentford. ഇങ്ങനെ നാല് കളികൾ ഏഴ് മുപ്പതിന് ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വോൾസും എവേർട്ടനും തമ്മിലുള്ള കളിയിൽ തീർച്ചയായിട്ടും എവേർട്ടനാണ് ഞാൻ മുൻതൂക്കം കാണുന്നത്. ഒന്ന് രണ്ടിന് എവേർട്ടൺ വിജയിക്കുമെന്ന് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്നു. സണ്ടർലൻഡും ബ്രെൻഫോർഡും തമ്മിലുള്ള കളി തീർച്ചയായിട്ടും സണ്ടർലൻഡിന് മേൽ ബ്രെൻഫോർഡ് ആധിപത്യം പുലർത്താനാണ് സാധ്യത. സെയിം മാർജിൻ രണ്ട് ഒന്നിന് ബ്രെൻഫോർഡ് വിജയിക്കുമെന്നാണ് നമ്മുടെ Prediction. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കളി ബേൺലിക്കെതിരെ വിജയിച്ചേ പറ്റൂ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. ഓൾഡ് ട്രാഫോർഡിലാണ് ഈ കളി നടക്കുന്നത്. ഇപ്പോൾ ഫോർത്ത് ഡിവിഷൻ ക്ലബിനോട് കപ്പ് കോമ്പറ്റീഷനിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പൊട്ടിയതിൻ്റെ ആ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ് യുണൈറ്റഡ്. അതുകൊണ്ട് അമോറിമിൻ്റെ ടീമിന് കൈ മെയ് മറന്നൊരു പോരാട്ടം നടത്തി ഇവിടെ വിജയിച്ച് കയറിയേ പറ്റൂ. അപ്പോൾ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത് യുണൈറ്റഡ് ഇന്ന് വിജയിക്കുമെന്നാണ്. ഈ സീസണിലെ Premier League ഇലെ ആദ്യ വിജയം ഇന്നവർ കുറിക്കും. രണ്ട് പൂജ്യത്തിന് ബേൺലിയെ തോൽപ്പിക്കുമെന്നാണ് നമ്മുടെ Prediction. അതേസമയം തന്നെ Tottenham vs Bournemouth പോരാട്ടം. ടോട്ടനം തുടർച്ചയായി രണ്ട് കളികളൊക്കെ വിജയിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ബേൺമൗത്ത് ഈ കളിയിൽ നല്ലൊരു പോരാട്ട വീര്യം പുറത്തെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് രണ്ടിൻ്റെ സമനിലയാണ് നമ്മുടെ Prediction. ലീഡ്സും ന്യൂ കാസിൽ യുണൈറ്റഡും തമ്മിലുള്ള പോരാട്ടം. ന്യൂ കാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അലക്സാണ്ടർ ഐസക്കിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഒരു ഭാഗത്ത് ടീമിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും ഈ കളി ലീഡ്സ് ഒന്നേ ഒന്നിൻ്റെ സമനില പിടിക്കുമെന്നാണ് നമ്മുടെ ഒരു Prediction. രാത്രി പത്ത് മണിക്കാണ് ആ കളി. ബാക്കി കളികൾ നാളെയിലേക്ക് കടക്കുമ്പോൾ നാളെ ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ബ്രൈറ്റണും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള കളി. സിറ്റിക്ക് ഒന്ന് കാലിടറി ശരിയാണ്, പക്ഷേ ഈ കളിയിൽ അവർ തിരികെ വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അടുത്ത കളി നോട്ടിംഗ്ഹാം ഫോറസ്റ്റും വെസ്റ്റ് ഹാമും തമ്മിലാണ്. അത് നാളെ ആറ് മുപ്പതിന് തന്നെയാണ് ആ ഒരു കളി നടക്കുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വെസ്റ്റ് ഹാമിനെ തോൽപ്പിക്കും, രണ്ട് പൂജ്യത്തിന് വിജയിച്ചു കയറുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നു. ലിവർപൂൾ വേഴ്സസ് ആഴ്സണൽ പോരാട്ടം നാളെ രാത്രി ഒമ്പത് മണിക്ക്. അതൊരു തീപ്പൊരി പോരാട്ടമായിരിക്കും. ആര് ജയിക്കും? രണ്ട് ടീമും കട്ടക്ക് കട്ടക്ക് പോരാടാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ലിവർപൂൾ പോയ സീസണിൽ ഒരു തുടർച്ച എന്ന വണ്ണമാണ് ഈ സീസണിൽ ഇപ്പോൾ കളി തുടങ്ങി വെച്ചിട്ടുള്ളതെങ്കിൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഗ്യോക്കറസ് ഗോളടിച്ചു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ബൂട്ടിൽ നിന്ന് കൂടുതൽ ഗോളുകൾ പ്രതീക്ഷിക്കുന്നു. മികച്ച ടീം അവർക്ക് ഇത്തവണയുണ്ട്. അതുകൊണ്ട് നല്ലൊരു പോരാട്ടം കാണാൻ പറ്റുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു. ആര് വിജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ് നമ്മുടെ Prediction. ഇനി ആസ്റ്റൺ വില്ലയും ക്രിസ്റ്റൽ പാലസും തമ്മിൽ നാളെ പതിനൊന്ന് മുപ്പതിന് കളി നടക്കുന്നതോടുകൂടി ഈ മാച്ച് വീക്കിലെ മത്സരങ്ങൾ അവസാനിക്കും. ആസ്റ്റൺ വില്ല രണ്ട് പൂജ്യത്തിന് ക്രിസ്റ്റൽ പാലസിനെ പരാജയപ്പെടുത്തുമെന്നാണ് നമ്മുടെ Prediction. ഏതായാലും ഇതൊക്കെ നമ്മുടെ പ്രഡിക്ഷൻസ് മാത്രമാണ്, ഇത് തന്നെ സംഭവിച്ചോളണമെന്നില്ല. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.